ഹായ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ ബാഗ് വെച്ചിട്ട് ഒരു പൗച്ചാണ് കേട്ടോ. ഇതൊരു പഴയൊരു ബാഗാണ്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് എല്ലാം നമ്മൾ ഈ പൗച്ചിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിനൊന്നും യാതൊരു കേടും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലൈനിങ്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പൗച്ചിന് ലൈനിങ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ബാക്ക് പാർട്ടാണ് എടുക്കുന്നത്, ഫ്രണ്ട് പാർട്ടല്ല. കാരണം എന്താ, ഈ ഒരു പോർഷന് നമ്മൾ തുന്നയിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കളർ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് പൗച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മാക്സിമം വരുന്ന ബാക്ക് പാർട്ടത്തെ പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മേക്കപ്പ് പൗച്ചാണ്. അപ്പോൾ അത്യാവശ്യം ലെങ്ത്തും കൊടുത്തുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ മാക്സിമം എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ്. അതിൻ്റെ മാക്സിമം പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 21.5 ആണ്. ഇതിൽ ക്ലിയർ കുറച്ച് കുറവാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 30 cm ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അളന്നിട്ടെടുത്തതൊന്നുമല്ല, ഇതിൽ മാക്സിമം വരുന്നത് ഞാൻ എടുത്തേ ഉള്ളൂ. അപ്പോൾ ലൈനിങ്ങും അതേ മെഷർമെൻറ്റിൽ എടുക്കാൻ നോക്കുക. ഞാനിപ്പോൾ മെഷർമെൻറ്റ് എടുത്തിട്ടില്ല, ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ കറക്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം ലൈനിങ്ങും അതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ അതേ ഒരുമിച്ച് വെച്ചതിന് ശേഷം വേണം നമുക്കിതിൻ്റെ ലൈനിങ് കട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ സിബ് നമ്മൾ അത് ഒരു പഴയ സിബാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി പാർട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് കളയാം. പിന്നെ ഇതുപോലത്തെ രണ്ട് പീസ് വേണം. ഒന്നിന് നമ്മൾ ഒരു ഭാഗത്ത് എലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്, മറ്റേത് നമ്മൾ ഇതുപോലെ ചെറിയൊരു നെറികൾ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കൊരു പ്രൊഡക്റ്റ് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള ഈസി ആയിക്കാരം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്യാൻ പോവാണ്. അതിപ്പോൾ ഇത് രണ്ട് ഭാഗത്തായിട്ടാണ് ഈ ഓരോ രണ്ടടകളും വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ലൈനിങ് പീസിലോട്ട് നമ്മൾ ഇതുപോലെ ആദ്യം സൈഡ് അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് ഇങ്ങനെ നെറിയിട്ട് നെറിയിട്ട് ഓരോന്നും നെറിയിട്ട് ഓരോ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ആവശ്യമുള്ള അത്ര സൈസിൽ വേണ്ടിയിട്ട് നെറിയിട്ടിട്ട് അതിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യുക, അടിഭാഗവും സൈഡ് ഭാഗവും. ഇതുപോലെ നമ്മൾ ഒരു നെറിയെടുത്തതിന് ശേഷം കുറച്ച് ലൂസിൽ വേണം എടുക്കാൻ. എന്നിട്ട് അതിൻ്റെ ഇടയിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടത്ര നെറികളെടുത്ത് കൊടുക്കുക കേട്ടോ.
അതിൻ്റെ മുന്നേ നമുക്ക് രണ്ട് പീസിൻ്റെയും ഒരു ഭാഗം നമ്മൾ സൈഡ് അടിച്ചു കൊടുക്കണം. അതായത് മുകളിലോട്ട് വരുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു ഐഡിയ ഉണ്ടാവും എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇതൊരു ഭാഗത്ത് ഞാൻ എലാസ്റ്റിക്കാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എലാസ്റ്റിക് വെച്ചിട്ട് അതിൻ്റെ സൈഡിലോട്ട് ഇത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് എത്ര അറകൾ വേണമെന്നുള്ളതും എങ്ങനെ ഡിസൈൻ വേണമെന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇത് കാണുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ തോന്നും, പക്ഷെ ഇത് സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ആദ്യം നമുക്ക് സിബ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും ഒരുപോലെ ഈക്വലായിട്ട് മടക്കി വെക്കുക. നടുഭാഗം മടക്കി വെച്ചതിന് ശേഷം നമുക്ക് സിബ് ഇതാ മറിച്ചിട്ടാണ് അടിക്കേണ്ടത് കേട്ടോ. നല്ല ഭാഗം ഉള്ളിലോട്ടും ചീത്ത ഭാഗം പുറത്തോട്ടും വരുന്ന രീതിയിൽ വേണം അടിക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾ പൗച്ച് തിരിക്കുന്ന ടൈമിൽ അത് ശരിയായിട്ട് വരുള്ളൂ. ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് എക്സസ് ആയിട്ടുള്ള ഭാഗം നമ്മൾക്ക് കട്ട് ചെയ്ത് കളയുക ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സിബ് രണ്ടും നടുഭാഗത്തോട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് രണ്ടും ഒരുപോലെ വെച്ചിട്ട് നല്ല വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ടിതാ ഇതിൻ്റെ നാല് മൂലയിലും ഓരോ ഇഞ്ച് വീതം ഇതുപോലൊരു ചതുരം വെട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാല് കോർണും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ നാല് മൂലയും നമുക്ക് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അത് വീഡിയോയിൽ കാണിക്കുന്ന പോലെ മടക്കുക, നേരെ പിടിച്ചിട്ട് രണ്ട് കോണും നേരെ പിടിച്ചതിന് ശേഷം വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. വീഡിയോ കണ്ടിട്ട് ചെയ്താൽ മതി, പറഞ്ഞെന്നാൽ അധികം മനസ്സിലാവുന്നില്ല. ഇതുപോലെ വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ നാല് ഭാഗത്തും സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇപ്പോൾ അതാ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു ബോക്സ് പോലെ കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പൗച്ചിൻ്റെ ഉള്ളിലൊരു കുറച്ചും കൂടി ഒരു സ്പേസ് കിട്ടുന്ന പോലെ ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടി നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ പറ്റും. അപ്പോൾ അതാ ഇന്ന് നമുക്ക് തിരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിന് എല്ലാ കോർണറും എല്ലാ എഡ്ജസും നമുക്ക് നേരാക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ ഇതാ ഞാൻ നാലും ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്ക് നമ്മുടെ പൗച്ച് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്ക് പണി. നമുക്ക് കാണുമ്പോൾ കുറച്ച് തോന്നും, കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് അത് ഈസിയാന്ന് മനസ്സിലാവും കേട്ടോ. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു സൈഡിൽ ഇതാ ഇതുപോലെ, ഒരു സൈഡിൽ ഇതാ കുഞ്ഞു കുഞ്ഞു അറകളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമുക്ക് സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിലൊരുപാട് സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നീളം വീതിയൊക്കെ ഉള്ളൊരു ക്ലോത്തോ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലുതായിട്ട് ഉണ്ടാക്കാം. മേക്കപ്പ് പൗച്ചൊക്കെ അത്യാവശ്യം വലിപ്പം ഉണ്ടാവണമല്ലോ. ഇതന്നെ അത്യാവശ്യം എല്ലാ പ്രൊഡക്ട്സും കൊള്ളുന്നുണ്ട് കേട്ടോ.
ഇതൊരിക്കലും ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല ഇത് നമ്മളൊരു പഴയൊരു ബാഗ് റീസൈക്കിൾ ചെയ്തതാന്നുള്ളത്. എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കൂടി ചെയ്യണം. Thank you.